നമസ്കാരം, ട്രൂവിഷൻ നാദാപുരം ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം.
കല്ലാച്ചിയിൽ ദുബായ് ഷോപ്പിംഗിന്റെ വിസ്മയവുമായി Dubai Duty Free Shop, City Centre, Kallachi.
Big Day Hypermart, Nadapuram Road, Kallachi.
കോവിഡ്-19 lockdown സമയത്തുള്ള വിദ്യാർത്ഥികളുടെ പഠനത്തോടുള്ള താൽപര്യക്കുറവും ബോറടിയും ഇല്ലാതാക്കാൻ ഗുരുകുലത്തിൽ നൗഷാദ് മാഷുണ്ട്. കാണാം ട്രൂവിഷൻ നാദാപുരം ന്യൂസ് തയ്യാറാക്കിയ വാർത്ത.
ലോക്ക്ഡൌൺ സമയത്തുള്ള വിദ്യാർത്ഥികളുടെ പഠനത്തോടുള്ള താൽപ്പര്യക്കുറവും ബോറടിയും ഇല്ലാതാക്കുക, പഠന പ്രക്രിയയും വായനയും രസകരമാക്കുക, കോവിഡിനെതിരെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി വീട്ടുവളപ്പിൽ അധികം ഉയരമില്ലാതെ ഒരു കവുങ്ങിന്റെയും മൂന്ന് പിലുമ്പി മരങ്ങളുടെയും തൂണുകളാക്കി മുളകൾ കൊണ്ടുണ്ടാക്കിയ മനോഹരമായ ഇരിപ്പിടങ്ങൾ ഒരുക്കുകയാണിവിടെ. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മുന്നിൽ പഠനസമയം ചെലവഴിക്കുന്നതിനിടയിൽ ആശ്വാസമായി തീരുകയാണിത്. പഴയകാലത്തെ മരത്തിനടിയിലായിരുന്നു പഠിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് നൗഷാദ് മാസ്റ്ററിന്റെ ഈ ഗുരുകുലം. കുട്ടികളിൽ തികച്ചും ആരോഗ്യകരവും സന്തോഷപ്രദവും ആത്മവിശ്വാസം നൽകുന്നതുമായ ഒരു മാറ്റമാണിതെന്ന് കുട്ടികളുടെ പ്രതികരണങ്ങളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നു. കക്കട്ടിനടുത്ത് കണ്ടോത്തുകുനിയിൽ പറയുള്ളതിൽ എന്ന തന്റെ വീട്ടുവളപ്പിൽ പി.എ. നൗഷാദാണ് പ്രകൃതിയോട് ഇഴുകിച്ചേരുന്ന പഠനരീതി ഇവിടെ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. കുട്ടികളും നൗഷാദ് മാസ്റ്ററും ചേർന്നാണ് ഇരിപ്പിടം തയ്യാറാക്കിയത്. 2019-2020 വർഷത്തെ മികച്ച അധ്യാപകനുള്ള കേരള സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും അവാർഡ് കൂടി നേടിയ ആളാണ് നൗഷാദ് മാസ്റ്റർ.
എല്ലാ ആശുപത്രികളിലും ആധുനിക സൗകര്യങ്ങൾ. നാദാപുരം മേഖലയിൽ സർക്കാർ ആശുപത്രികളെ വെല്ലുന്ന സ്വകാര്യ ആശുപത്രികളില്ല. കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ കുതിപ്പിനൊപ്പം തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിനും അണിചേരാൻ കഴിഞ്ഞിട്ടുണ്ട്. തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.എച്ച്. ബാലകൃഷ്ണന്റെ വാക്കുകളാണിത്. നിങ്ങൾ പറയൂ, ജനം അറിയട്ടെ എന്ന ട്രൂവിഷൻ പരമ്പരയിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ ആശുപത്രികളിലും ആധുനിക സൗകര്യങ്ങൾ. നാദാപുരം മേഖലയിൽ സർക്കാർ ആശുപത്രികളെ വെല്ലുന്ന സ്വകാര്യ ആശുപത്രികളില്ല. കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ കുതിപ്പിനൊപ്പം തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിനും അണിചേരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എന്റെ വിശ്വാസമെന്ന് തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.എച്ച്. ബാലകൃഷ്ണൻ പറഞ്ഞു. കേരളത്തിൽ ആദ്യമായി വയോജന നയം പ്രഖ്യാപിച്ചത് തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിലാണ്. കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാലത്താണ് ഇത് ചെയ്യാൻ സാധിച്ചത്. അവിടെ നിന്ന് പൂർണ്ണമായും മുന്നോട്ടു പോകാൻ തനിക്ക് സാധിച്ചുവെന്ന് ട്രൂവിഷൻ ന്യൂസുമായി നടത്തിയ അഭിമുഖത്തിൽ സി.എച്ച്. അഭിപ്രായപ്പെട്ടു. കാർഷിക മേഖല, ക്ഷീരകർഷക മേഖല, ജലസംരക്ഷണം, ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനം, ഇത്തരം പ്രവർത്തനങ്ങളിൽ മുന്നേറാൻ കഴിഞ്ഞുവെന്ന വിശ്വാസമുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. വാണിമേൽ, ചെക്യാട്, നാദാപുരം തുടങ്ങിയ പഞ്ചായത്തുകളിൽ തടയണകൾ നിർമ്മിച്ചു. ജലസേചന കിണറുകൾ നിർമ്മിക്കാൻ സാധിച്ചു. റോഡുകളിലേക്ക് പോകുന്നതിനു പകരം കിണറുകളിലേക്ക് നീങ്ങി പ്രവർത്തനം. ഈ കാലയളവിൽ ഒരു ജലസേചന പദ്ധതി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ജലസേചന പദ്ധതി പൂർത്തീകരണത്തിൽ എത്തിക്കാനും സാധിച്ചു. താലൂക്ക് ഹോമിയോ ആശുപത്രിയിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായി വയോജന ക്ലിനിക്ക് എന്ന പ്രത്യേക വിഭാഗം ആരംഭിക്കുകയും വയോജന ക്ലിനിക്കിന് സ്വന്തമായ ഒരു കെട്ടിടം നിർമ്മിക്കാനും സാധിച്ചു. വളയം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനും സ്ത്രീകൾക്കായി ഒരു കെട്ടിടം നിർമ്മിക്കാനും പ്രവർത്തനം നടത്താനും സാധിച്ചെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എടച്ചേരിയിൽ ഇന്നലെ 17 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. കച്ചേരി ബാലവാടി ഭാഗത്ത് അതീവ ജാഗ്രത വേണമെന്ന് അധികൃതർ. എടച്ചേരി പഞ്ചായത്തിൽ ഇന്നലെ 17 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇതിൽ 14 പേരും കച്ചേരി ബാലവാടി ഭാഗത്ത് ഉള്ളവരാണ്. രോഗവ്യാപനം കാരണം ഇവിടെയുണ്ടായ അനാവശ്യ കൂടിച്ചേരലാണെന്നും ഇനിയെങ്കിലും അതീവ ജാഗ്രത വേണമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇതിനിടെ നാദാപുരം പഞ്ചായത്തിൽ വീണ്ടും കോവിഡ് വ്യാപനം. ഇന്നലെ 26 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 21-ാം വാർഡിലും 10-ാം വാർഡിലും 5 പേർക്ക് വീതവും 5-ാം വാർഡിൽ 3 പേർക്ക് വീതവുമാണ് രോഗം ബാധിച്ചത്. 2, 18, 15, 20 വാർഡുകളിൽ 2 പേർക്ക് വീതവും 17, 13, 6, 9, 7 വാർഡുകളിൽ ഒരാൾക്ക് വീതവും ഇന്നലെ രോഗം സ്ഥിരീകരിച്ചു. അതേസമയം ജില്ലയിൽ ഇന്നലെ 951 പോസിറ്റീവ് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. വിദേശത്ത് നിന്നെത്തിയ 2 പേർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയവരിൽ 19 പേർക്കുമാണ് പോസിറ്റീവായത്. 13 പേരുടെ ഉറവിടം വ്യക്തമല്ല. സമ്പർക്കം വഴി 917 പേർക്കാണ് രോഗം ബാധിച്ചത്. തൂണേരി ഗ്രാമപഞ്ചായത്ത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിനു വേണ്ടി തുമ്പോളി അലീമയുടെ സ്മരണയ്ക്ക് കുടുംബം സ്പോൺസർ ചെയ്ത വാഹനം കൈമാറി.
തൂണേരി ഗ്രാമപഞ്ചായത്ത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിനു വേണ്ടി തുമ്പോളി അലീമയുടെ സ്മരണയ്ക്ക് വേണ്ടി കുടുംബം സ്പോൺസർ ചെയ്ത വാഹനം തൂണേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPCC Thangal Thuneri PHC medical officer doctor Abdul സലാമിന് കൈമാറി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു രയോത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അംഗങ്ങളായ ഷാഹിന പി, കെ ചന്ദ്രിക, സുജിത പ്രമോദ്, മെമ്പർമാരായ PP Suresh Kumar, Saneesh Kizhakkayil, Anitha NB, Beena Paleri, Nirmala P, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മോഹൻരാജ്, രജീഷ് VK എന്നിവർ പങ്കെടുത്തു.
മാഹി കനാൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെയും വേങ്ങോടി പാലത്തിന്റെയും പ്രവൃത്തി ഉദ്ഘാടനം എക്സൈസ് വകുപ്പ് മന്ത്രി TP Ramakrishnan Edachery panchayat ഹാളിൽ ഓൺലൈനായി നിർവഹിച്ചു.
ഉൾനാടൻ ജലഗതാഗത വകുപ്പിന്റെ കീഴിലുള്ള മാഹി കനാലിൽ 30 കോടി ചെലവിൽ നിർമ്മിക്കുന്ന കരിങ്ങാലിമുക്ക് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെയും 17.25 കോടി ചെലവിൽ നിർമ്മിക്കുന്ന വേങ്ങാളി പാലത്തിന്റെയും പ്രവൃത്തി ഉദ്ഘാടനമാണ് എക്സൈസ് വകുപ്പ് മന്ത്രി TP Ramakrishnan Edachery panchayat ഹാളിൽ ഓൺലൈനായി നിർവഹിച്ചത്. ചടങ്ങിൽ EK Vijayan MLA അധ്യക്ഷനായി. പാറയ്ക്കൽ അബ്ദുള്ള MLA, panchayat president TK Aravindakshan, ജില്ലാ പഞ്ചായത്ത് അംഗം TK Rajan, Vadakara block vice president Shyamala Krishnarpitham, Eramala panchayat vice president PC Nisha, KTK Shiny, TK Lisa, Eramala panchayat member Crenst Abdulla, assistant executive engineer IV Susheel, K Shyamjith തുടങ്ങിയവർ പങ്കെടുത്തു.
വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക nadapuramnews.in.
Happy ആകുമ്പോഴാണ് ആഘോഷങ്ങളെല്ലാം സമ്പൂർണ്ണമാകുന്നത്.